ഏപ്രിൽ അഞ്ചിന് റിലീസ് ചെയ്യുന്ന റസൂൽ പൂക്കുട്ടിയുടെ the sound story, നാദിർഷയുടെ മേരാ നാം ഷാജി കാണാൻ മറക്കണ്ട. Malayalam Cinema യിൽ നായകനായി വന്ന് നായകനായി തന്നെ നിലനിൽക്കുന്ന നടനാണ് മമ്മൂട്ടി. അൻപത് വർഷങ്ങളിലേക്ക് ചുവട് വയ്ക്കുകയാണ് മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം. ഒട്ടേറെ കഥാപാത്രങ്ങൾക്ക് മമ്മൂട്ടി ജീവൻ നൽകി. വൈകാരിക രംഗങ്ങൾ ഇത്രയ്ക്ക് മനോഹരമായി കൈയടക്കത്തോടെ അവതരിപ്പിക്കാൻ ഇന്നും Malayalam Cinema യിൽ മമ്മൂട്ടിയെ പോലെ മറ്റൊരാളില്ല. മമ്മൂട്ടിയുടെ സഹതാരങ്ങൾ പോലും എടുത്തു പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേകതയാണത്. കരിയറിലുടനീളം എല്ലാത്തരം വേഷങ്ങളും അവതരിപ്പിച്ച മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങളിൽ ചിലതിനൊരു പ്രത്യേകതയുണ്ട്. രാജ എന്ന പേര് മമ്മൂട്ടിക്കൊരു ഭാഗ്യമാണെന്ന് കരുതാം. കാരണം അത്രയധികം ചിത്രങ്ങളിലാണ് അദ്ദേഹം ആ പേരിലെത്തിയിരിക്കുന്നത്. പലർക്കും അതിൽ രാജമാണിക്യവും പഴശ്ശിരാജയുമൊക്കെയേ അറിയാൻ സാധ്യതയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മുന്നേറ്റം എന്ന ചിത്രത്തിൽ മമ്മൂട്ടി വേഷമിട്ടത് രാജപ്പൻ എന്ന പേരിലാണ്. സുമലത, രതീഷ്, മേനക തുടങ്ങിയവർ വേഷമിട്ട ചിത്രം എസ് കുമാറാണ് നിർമ്മിച്ചത്. ശ്രീകുമാരൻ തമ്പി സംവിധാനം നിർവഹിച്ചു. ഉണ്ണി മേനോൻ ഈ ചിത്രത്തിലൂടെയാണ് ഗാനരംഗത്ത് ശ്രദ്ധേയനാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ വീട് എന്ന ചിത്രത്തിൽ രാജശേഖര മേനോൻ എന്നാണ് മമ്മൂട്ടിയുടെ പേര്. സിനിമയിൽ സറീന വഹാബ്, ശങ്കരാടി, ബാലൻ കെ നായർ, കുതിരവട്ടം പപ്പു തുടങ്ങിയവരാണ് അണിനിരന്നത്. റഷീദ് കാരപ്പുഴയാണ് ചിത്രം സംവിധാനം ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ തന്നെ ഇറങ്ങിയ ശരവർഷത്തിലും രാജശേഖരൻ എന്ന വേഷത്തിലാണ് മമ്മൂട്ടി എത്തിയത്. ബേബി സംവിധാനം ചെയ്ത ചിത്രത്തിൽ സുകുമാരൻ, സെറീന വഹാബ്, സത്യകല തുടങ്ങിയവരൊക്കെയാണ് വേഷമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒട്ടേറെ ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായി എത്തിയത്. നദി മുതൽ നദി വരെ എന്ന വിജയാനന്ദ് ചിത്രത്തിൽ രാജു എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തി. എം ജി സോമൻ, രതീഷ്, മേനക, ലക്ഷ്മി ഒക്കെയായിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. അതേ വർഷം തന്നെയാണ് I V Sasi സംവിധാനം ചെയ്ത നാണയം എത്തിയത്. ഈ ചിത്രത്തിലും മമ്മൂട്ടി രാജു എന്ന കഥാപാത്രമായാണ് എത്തിയത്. മോഹൻലാലും മമ്മൂട്ടിയും ഒന്നിച്ചഭിനയിച്ച ചിത്രം കൂടിയാണ് നാണയം. പൂർണിമ ജയറാമും സീമയുമായിരുന്നു നായികമാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്നെ പുറത്തിറങ്ങിയ ജോഷി ചിത്രം ആൾക്കൂട്ടത്തിൽ തനിയെയിൽ മമ്മൂട്ടി രാജനായി എത്തി. ഇതും മോഹൻലാൽ ഒപ്പമുള്ള ചിത്രമാണ്. സീമയാണ് നായികയായത്. എം ടി വാസുദേവൻ നായരുടെ തിരക്കഥയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ തന്നെ ജോഷി സംവിധാനം ചെയ്ത കോടതിയിൽ മമ്മൂട്ടി രാജേന്ദ്രനായിരുന്നു. പ്രതാപചന്ദ്രനായിരുന്നു നിർമ്മാതാവ്. മമ്മൂട്ടിക്കൊപ്പം കവിയൂർ പൊന്നമ്മ, രതീഷ് തുടങ്ങിയവർ വേഷമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലേക്ക് കടക്കുമ്പോൾ തമ്മിൽ തമ്മിൽ എന്ന സാജൻ ചിത്രത്തിൽ ഡോക്ടർ രാജഗോപാലായാണ് മമ്മൂട്ടി എത്തിയത്. റഹ്മാൻ, ശോഭന, തിലകനൊക്കെയാണ് ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം വേഷമിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇറങ്ങിയ ആളൊരുങ്ങി അരങ്ങൊരുങ്ങി എന്ന സിനിമയിൽ രാജനായി തന്നെ മമ്മൂട്ടി വേഷമിട്ടു. തേവലക്കര ചെല്ലപ്പനാണ് ചിത്രം സംവിധാനം ചെയ്തത്.
ശോഭനയും മേനകയും തിലകനുമാണ് മറ്റു താരങ്ങൾ. അതേ വർഷം തന്നെ കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത മൂന്ന് മാസങ്ങൾക്ക് മുൻപ് എന്ന ചിത്രത്തിൽ മമ്മൂട്ടി നെടുമുടി വേണു, ഉർവശി, അംബിക എന്നിവരോടൊപ്പം അഭിനയിച്ചു. ഈ സിനിമയിൽ ഡോക്ടർ രാജശേഖരനായി തന്നെയാണ് മമ്മൂട്ടി എത്തിയത്. പിന്നെ വർഷങ്ങൾ പിന്നിട്ട് രണ്ടായിരത്തി നാലിലെത്തിയപ്പോൾ വജ്രം എന്ന ചിത്രത്തിൽ ദേവരാജനായാണ് മമ്മൂട്ടി എത്തിയത്. നന്ദിനി, വസുന്ധര ദാസ്, രാജൻ പി ദേവ്, ബാബു ആന്റണി തുടങ്ങിയവരാണ് ചിത്രത്തിൽ വേഷമിട്ടത്. രണ്ടായിരത്തി അഞ്ചിലെത്തിയ അൻവർ റഷീദ് ചിത്രം രാജമാണിക്യമാണ് മമ്മൂട്ടിയുടെ കരിയറിലെ ഒരു വലിയ ഹിറ്റായ രാജ. ബെല്ലാരി രാജയായി മമ്മൂട്ടി തിളങ്ങിയപ്പോൾ റഹ്മാൻ, മനോജ് കെ ജയൻ, പത്മപ്രിയ, സായി കുമാർ തുടങ്ങിയവർ കൂടെ വേഷമിട്ടു. രണ്ടായിരത്തി ഒൻപതിലെത്തിയ ഹരിഹരൻ ചിത്രം പഴശ്ശിരാജയിൽ ടൈറ്റിൽ റോളിലാണ് മമ്മൂട്ടി എത്തിയത്. കനിഹ, മനോജ് കെ ജയൻ, ശരത് കുമാർ, പത്മപ്രിയ തുടങ്ങിയവരാണ് ഈ ചരിത്ര സിനിമയിൽ മമ്മൂട്ടിക്കൊപ്പം എത്തിയത്. രണ്ടായിരത്തി പത്തിലെത്തിയ പോക്കിരി രാജയിൽ രാജയായി തന്നെയാണ് മമ്മൂട്ടി എത്തിയത്. ഇന്ന് മലയാളികൾക്ക് മനസ്സിലാദ്യം ഓടിയെത്തുന്ന രാജാ കഥാപാത്രമാണത്. പൃഥ്വിരാജ്, ശ്രിയ ശരൺ, സലീം കുമാർ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവരാണ് പോക്കിരി രാജയിൽ മറ്റു താരങ്ങൾ. വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെത്തിയ കോബ്ര എന്ന ചിത്രത്തിൽ മമ്മൂട്ടി ഇരട്ട വേഷത്തിലാണ് എത്തിയത്. അതിലൊരു കഥാപാത്രത്തിന്റെ പേര് രാജ എന്നായിരുന്നു. ലാൽ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ലാലും മമ്മൂട്ടിയും കനിഹ, പത്മപ്രിയ എന്നിവരോടൊപ്പമാണ് താരങ്ങളായത്. രണ്ടായിരത്തി പതിമൂന്നിലെത്തിയ കമ്മത്താൻ കമ്മത്ത് എന്ന ചിത്രത്തിൽ രാജരാജ കമ്മത്ത് എന്ന വേഷത്തിലാണ് മമ്മൂട്ടി എത്തിയത്. തമാശയും ആക്ഷനും നിറഞ്ഞ ചിത്രത്തിൽ ദിലീപാണ് മമ്മൂട്ടിക്കൊപ്പം വേഷമിട്ടത്. ഉദയകൃഷ്ണ സിബി കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രമാണിത്. രണ്ടായിരത്തി പതിനാലിലെത്തിയ അജയ് വാസുദേവ് ചിത്രം രാജാതിരാജയിൽ രാജശേഖർ രാജ എന്നൊക്കെയാണ് മമ്മൂട്ടിയുടെ പേര്. റായ് ലക്ഷ്മി, ജോയ് മാത്യു തുടങ്ങിയവരാണ് ഈ ചിത്രത്തിൽ മമ്മൂട്ടിക്കൊപ്പം അഭിനയിച്ചത്. നിതിൻ രഞ്ജി പണിക്കർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ ഇറങ്ങിയ കസബയിൽ രാജൻ സക്കറിയ എന്ന വേഷമാണ് മമ്മൂട്ടി ചെയ്തത്. ഒട്ടേറെ വിമർശനങ്ങൾ കേട്ട കസബയിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് മമ്മൂട്ടി എത്തിയത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ പുള്ളിക്കാരൻ സ്റ്റാറ എന്ന സിനിമയിൽ രാജകുമാരൻ എന്ന കഥാപാത്രമായാണ് മമ്മൂട്ടി എത്തിയത്. ശ്യാംധറാണ് ചിത്രം സംവിധാനം ചെയ്തത്. ഇന്നസെന്റ്, ആശാ ശരത്, ദിലീഷ് പോത്തൻ എന്നിങ്ങനെ നീളുന്നു താരനിര. ഇനി വരാനിരിക്കുന്നത് വൈശാഖ് ഒരുക്കുന്ന മധുരരാജയാണ്. പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ മധുരരാജയിൽ മാസ് പ്രകടനമാണ് മമ്മൂട്ടി കാഴ്ചവെച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിങ്ങൾക്കറിയാവുന്ന വിട്ടുപോയ കഥാപാത്രങ്ങളുണ്ടെങ്കിൽ കമന്റുകളായി രേഖപ്പെടുത്താം.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.